കരിമ്പുഴ കൂട്ടിലക്കടവ് പുഴയിലെ ഒഴുക്കിൽപ്പെട്ട് മൂന്ന് മരണം. കരിമ്പുഴ കൂട്ടിലക്കടവ് ചെറുപുഴയിലിറങ്ങിയ ബന്ധുക്കളായ മൂന്ന് പേർ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടു. തൃക്കടീരി കുറ്റിക്കോട് പാറയ്ക്കൽ വീട്ടിൽ പരേതനായ മുഹമ്മദ് മുസ്തഫയുടെ മകൾ പത്തൊൻപത് വയസ്സുള്ള റിസ്വാന, മണ്ണാർക്കാട് താമസിക്കുന്ന കരുവാരക്കുണ്ട് ചെറുമല വീട്ടിൽ അബൂബക്കറിന്റെ മകൾ ഇരുപത് വയസ്സുള്ള ദീമ മെഹബ, കോട്ടോപ്പാടം പുറ്റാനിക്കാട് പുത്തൻ വീട്ടിൽ ഷംസുദ്ദീന്റെയും നസീബയുടെയും ഏക മകൻ ഇരുപത് വയസ്സുള്ള ബാദുഷ എന്നിവരാണ് മരണപ്പെട്ടത്. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചരയോടെ അരപ്പാറയിലുള്ള ബന്ധുവീട്ടിൽ വിരുന്നിനെത്തിയതായിരുന്നു മൂവരും. പൊമ്പ്ര കൂട്ടിലക്കടവ് പുഴയ്ക്കപ്പുറത്തുള്ള തോട്ടം കാണാൻ ബന്ധുക്കൾക്കൊപ്പം എത്തിയ ഇവർ പുഴയിലിറങ്ങിയതോടെ ആഴമുള്ള ഭാഗത്ത് അകപ്പെടുകയായിരുന്നു എന്നാണ് ഒപ്പമുള്ളവർ പറയുന്നത്. കൂടെയുണ്ടായിരുന്നവർ ബഹളം വെച്ചും നിലവിളിച്ചും ആളുകളെ കൂട്ടുകയായിരുന്നു. തുടർന്ന് സമീപത്തുണ്ടായിരുന്നവരും നാട്ടുകാരും ട്രോമ കെയർ വോളണ്ടിയർമാരും ചേർന്നാണ് മൂവരെയും വെള്ളത്തിൽ നിന്ന് എടുത്ത് ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ആറു മണിയോടെ റിസ്വാനയും തുടർന്ന് ഒൻപത് മണിയോടെ ധീമ മെഹബയും രാത്രി പന്ത്രണ്ട് മണിയോടെ ബാദുഷയും മരണപ്പെടുകയായിരുന്നു. കാരാകുർശി ചോലൈക്കാട്ടിൽ ബീരാപ്പുവിന്റെയും ബിയാത്തുവിന്റെയും മൂന്ന് പെൺമക്കളുടെ മക്കളാണ് അപകടത്തിൽപ്പെട്ടവർ. റാബിയത്താണ് മരിച്ച റിസ്വാനയുടെ മാതാവ്. സുഹ്റയാണ് ദീമയുടെ മാതാവ്. റിസ്വാന തൃക്കടീരി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. ദീമ മെഹബ നജാത്ത് കോളേജിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിയും.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite K T M High School, Mannarkkad.